AFC Asian കപ്പിൽ നമ്മൾ രണ്ടാം റൗണ്ട് മത്സരത്തിലും പരാജയപ്പെട്ടിരിക്കുകയാണ്. ഉസ്ബെക്കിസ്ഥാനെതിരെ നല്ല രീതിയിൽ തന്നെയുള്ള ഒരു പരാജയം തന്നെയായിരുന്നു ഇന്ത്യൻ ടീം ഏറ്റിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ഒന്നും ഇനി സംസാരിക്കുന്നില്ല. ഇനി ഞാൻ സംസാരിക്കുന്നത് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഇനി ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് എന്തെങ്കിലും ചാൻസ് ഉണ്ടോ റൗണ്ട് ഓഫ് 16-ലേക്ക് എത്താൻ എന്നുള്ള കാര്യം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ചാൻസ് ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിന് കാരണം ആദ്യം വരുന്ന 1, 2 സ്ഥാനക്കാർ ഡയറക്റ്റായിട്ട് റൗണ്ട് ഓഫ് 16-ലേക്ക് എത്തും. ഓരോ ഗ്രൂപ്പിൽ നിന്ന് മൂന്നാം സ്ഥാനക്കാരായിട്ട് ഫിനിഷ് ചെയ്യുന്ന ബെസ്റ്റ് 4 ടീമുകൾക്കും ചാൻസ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇനി ചെയ്യേണ്ട ഒരൊറ്റ കാര്യമുള്ളൂ, സിറിയക്കെതിരെ ഒരു 2-0 എന്നുള്ള സ്കോറിൽ നമ്മൾ വിജയിക്കുക എന്നുള്ളതാണ്. അത് ഞാൻ 2-0 വിജയിക്കുക എന്ന് പറയുന്നത് കാരണം നമ്മൾക്ക് ഇപ്പോഴത്തെയുള്ള GD എന്ന് പറയുന്നത് -5 ആണ്. അപ്പോൾ ഇപ്പോൾ -4ഉം -3ഉം ഒക്കെ ഉള്ളവരുണ്ട്. പക്ഷേ അവർ ഒരു കളിയിൽ ഗോൾ അടിക്കുക അങ്ങനത്തെ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ GDയിൽ മാറ്റം വരും എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ മാക്സിമം 2 ഗോൾ സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ GD -3ലേക്ക് മാറും. അപ്പോൾ നമുക്ക് അവിടെ ഒരു ചാൻസ് കിട്ടും എന്നുള്ളതാണ്. പിന്നെ മറ്റുള്ള ഗ്രൂപ്പുകളിലുള്ള മൂന്നാം സ്ഥാനക്കാരായിട്ട് വരുന്ന ടീമുകളെ പ്രകടനവും നമുക്ക് എടുക്കേണ്ടതാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഹോങ്കോങ്ങിൻ്റെ ഒരു മത്സരമുണ്ട്. ആ ഒരു കളിയിൽ ഹോങ്കോങ്ങും ഇറാനുമുള്ള കളിയിൽ ഒരു ഹോങ്കോങ് ഒരു 3-4 ഗോളിന് പരാജയപ്പെടുക. പിന്നെ അതുപോലെ തന്നെ ഇന്തോനേഷ്യൻ്റെ നെക്സ്റ്റ് കളിയിൽ ഇന്തോനേഷ്യ പരാജയപ്പെടുക. ഒരു 2 ഗോളിനെങ്കിലും ഒരു പരാജയപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. നമ്മൾ റൗണ്ട് ഓഫ് 16-ലേക്ക് എത്താനുള്ള ചാൻസ് അവിടെ കൂടും എന്നുള്ളതാണ്. India വേഴ്സസ് ഉസ്ബെക്കിസ്ഥാൻ മത്സരം നമുക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യമില്ല. പോസിറ്റീവായിട്ടുള്ള ഒരു വലിയ പ്രകടനം ഒന്നും കാഴ്ചവെക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഫുൾ ഓൺ അറ്റാക്കിംഗ് ആയിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. ഫാൻസിൻ്റെ അതായത് ആസ്ട്രേലിയ വേഴ്സസ് ഇന്ത്യ മത്സരം കഴിഞ്ഞ സമയത്ത് ഒരുപാട് ഫാൻസ് പറയുന്നുണ്ടായിരുന്നു ഇന്ത്യൻ ഫുട്ബോൾ ടീം അറ്റാക്കിംഗ് നടത്തില്ല, അറ്റാക്കിംഗ് നടത്തില്ല. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ അതാണ് തീർത്ത് കൊടുത്തിട്ടുണ്ട്. അറ്റാക്കിങ്ങിൻ്റെ ഒരു പെരുമയ തന്നെയായിരുന്നു ഇന്ത്യൻ ഫുട്ബോൾ. നല്ല രീതിയിൽ അറ്റാക്കിങ് ചെയ്ത് കളിച്ചിട്ടുണ്ട്. ആ ഒരു അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡിഫെൻസീവിൽ അവിടെ സ്പേസസ് കിട്ടി. ആ സ്പേസസ് യൂട്ടിലൈസ് ചെയ്ത് ഉസ്ബെക്കിസ്ഥാൻ ഗോൾ അടിച്ചു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഫുൾ ഓൺ അറ്റാക്കിങ് നടത്തുക എന്ന് പറയുന്നൊരു ഫുട്ബോൾ സ്റ്റൈൽ എന്ന് പറയുന്നത് അതൊക്കെ ഒരു ഓൾഡ് സ്റ്റൈലാണ്. അതൊക്കെ മാറിപ്പോൾ ഇപ്പോൾ അങ്ങനെയൊന്നും ഇപ്പോൾ ഇന്ത്യൻ ഒരു ടീമും കളിക്കാറില്ല. പിന്നെ പോരാത്തത് ആ ഒരു സ്റ്റൈൽ ഇന്ത്യൻ ഫുട്ബോളിന് ചേരുന്നതുമല്ല. ഇന്ത്യൻ ഫുൾ ഓൺ അറ്റാക്ക് ഒരു ടീമും കളിക്കുന്നില്ല എന്നുള്ളത് ഞാൻ പറയുന്നില്ല. പല ടീമും നല്ല രീതിയിൽ ഫുൾ ഓൺ അറ്റാക്ക് ചെയ്ത് കളിക്കുന്ന ടീമുണ്ട്. അത് നല്ല റിസൾട്ട് അവർക്ക് കിട്ടുന്ന ടീമുകളും ഉണ്ട്. അവർക്ക് അതിനനുസരിച്ചുള്ള സ്റ്റാമിനയും ഫിസിക്കും ഉണ്ട്. അതുപോലെ തന്നെ അവർ ഡിഫെൻസീവും വളരെയധികം സ്ട്രോങ് ആയിരിക്കും എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ ഡിഫെൻസീവൊക്കെ സ്ട്രോങ് ആയിരുന്നു. പക്ഷേ ഈ ഒരു ഫോർമേഷനിൽ തന്നെ വളരെയധികം മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഈഗോസ്റ്റി മാച്ചിൻ്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യമാണ് ഈഗോസ്റ്റി മാച്ചിൽ ഔട്ട് എന്നുള്ള ചാൻറ്റാണ് ഇപ്പോൾ വളരെയധികം എയറിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിന് ഈഗോസ്റ്റി മാച്ചിനെ പുറത്താക്കിയിട്ടും വലിയൊരു കാര്യമൊന്നും ഉണ്ടാവില്ല. ഇന്ത്യൻ ഫുട്ബോൾ ടീം നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ഇത് ഞാൻ ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ കുറ്റം പെടുത്തുകയല്ല, ഇത് is fact, ഇതൊരു ഫാക്റ്റാണ്. ഇന്ത്യൻ ഫുട്ബോളിൻ്റെ അവസ്ഥ ഇതാണ്. ഇന്ത്യൻ ഫുട്ബോളിൻ്റെ കൾച്ചറിൽ ഇപ്പോൾ ഈ ഒരു സുനിൽ ഛേത്രി, സാഹിൽ അബ്ദുൽ സമദ്, ആഷിഖ് കുർണി ഇവർ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നല്ല പ്ലേയേഴ്സ് ഇല്ല. നമ്മളെ യൂത്ത് ലെവലിൽ ഒരു നല്ല പ്ലേയേഴ്സ് നമുക്കില്ല എന്നുള്ളതാണ്. ഉസ്ബെക്കിസ്ഥാന് വേണ്ടിയിട്ട് ഫസ്റ്റ് ടൈം ഗോൾ ചെയ്തിട്ടുള്ള ഫൈസൽ എന്ന് പറഞ്ഞിട്ട് ആ കളിക്കാരൻ വെറും 20, 19 വയസ്സ് മാത്രം പ്രായമുള്ളൊരു കളിക്കാരനാണ്. അദ്ദേഹമാണ് അവർക്ക് വേണ്ടി വേൾഡ് ക്ലാസ് ഗോൾ ഒരു ഇൻ്റർനാഷണൽ മാച്ച് അടിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അതൊക്കെ AFC under 23 ടീമുകളൊക്കെ ഗംഭീര പ്രകടനം നടത്തുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇവിടെ അത്യാവശ്യമായിട്ട് വേണ്ടത് യൂത്ത് ലെവലിലുള്ള ഡെവലപ്മെൻറ്റ് നടത്തണം. പിന്നെ ഗ്രാസ് റൂട്ട് ലെവലിൽ തന്നെ ഇവിടെ ഫുട്ബോളിൽ പണി തുടങ്ങണം എന്നുള്ളത് തന്നെയാണ്. ഉസ്ബെക്കിസ്ഥാനൊക്കെ അത് ഉത്തമ ഉദാഹരണമാണ്. ഏതെങ്കിലും യൂറോപ്യൻ കൺട്രീസിനെ കണ്ട് നോക്കി പഠിക്കേണ്ട ആവശ്യമില്ല. നമ്മളെക്കാൾ സാമ്പത്തികത്തിൽ പുറകിൽ നിൽക്കുന്ന രാജ്യമാണ് ഉസ്ബെക്കിസ്ഥാൻ. പിന്നെ അതുപോലെ തന്നെ ഏഷ്യൻ്റെ മറ്റൊരു രാജ്യമായിട്ടുള്ള വിയറ്റ്നാമൊക്കെ തീർച്ചയായിട്ടും അടുത്തൊരു വേൾഡ് കപ്പ് 2026 ഫിഫ വേൾഡ് കപ്പിൽ അവർ കളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ വലിയ അത്ഭുതമൊന്നുമല്ല. അവർ അജാതി വർക്ക് ഈ ഒരു പുറകിൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളതിനാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ അഭിപ്രായത്തിന് indian football team ഇവിടെ യൂത്ത് ലെവലിൽ ഉള്ള ലീഗുകളും അതുപോലെ തന്നെ യൂത്ത് ലെവലിൽ പണി തുടങ്ങണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.